Hi friends, welcome to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ വിഷയത്തെപ്പറ്റി നിങ്ങളോട് സംസാരിക്കാനാണ്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ ഒരുപാട് കാണുന്ന ഒരു കാര്യം, ആളുകൾ ഒട്ടും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെന്ന് തോന്നുന്നു. നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല. അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ കുറവാണ്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ കാണുന്നുണ്ട്, കാണുമ്പോൾ ഒരു ലൈക്കും കമൻറ്റൊക്കെ അങ്ങ് ഇട്ടേരെ. അതെനിക്കും ഒരു പ്രോത്സാഹനമാവും പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കും മുടക്കില്ലാത്തൊരു കാര്യമാണ്, എനിക്കത് കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മടിക്കരുത്. അതുപോലെ MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് ഫേമാണ്. സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ കീഴിലുള്ള മാർക്കറ്റ് മാഗ്നറ്റിന്റെ ഫ്രീ ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. മാർക്കറ്റ് മാഗ്നറ്റിന്റെ ഫ്രീ ചാനലിൽ stock market സംബന്ധമായ ന്യൂസുകളും സ്റ്റഡികളും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും ഫ്രീ ചാനൽ ജോയിൻ ചെയ്ത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അംഗങ്ങളാകാം. അതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെല്ലാം തന്നെ മാർക്കറ്റ് മാഗ്നറ്റിന്റെ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിന്റെ റിസർച്ചിന്റെ ഭാഗമായി വരുന്ന സ്റ്റഡികളാണ്. അപ്പോൾ തീർച്ചയായും വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കിനും കമന്റിനും ഒരു പഞ്ഞവും വരുത്തണ്ട. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ബ്ലോക്ക് ബൾക്ക് ഡീലുകളെ പറ്റിയാണ്. പലർക്കും ഇതിനെപ്പറ്റി അറിയായിരിക്കും, എന്നാൽ അറിയാത്ത ഒരുപാട് പേര് ഇതിനെപ്പറ്റിയൊക്കെ ഡൗട്ട്സുകളൊക്കെ ചോദിക്കാറുണ്ട്. എന്താണ് ബ്ലോക്ക് ബൾക്ക് ഡീലുകൾ? അപ്പോൾ തീർച്ചയായും ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. എന്താണ് ബ്ലോക്ക് ബൾക്ക് ഡീലുകൾ? സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ വഴി നടക്കുന്ന വൻകിട ഇടപാടുകളാണ് ബ്ലോക്ക് ബൾക്ക് ഡീലുകൾ. എക്സ്ചേഞ്ചിലെ പ്രത്യേക ട്രേഡിംഗ് വിൻഡോയിലൂടെയാണ് ബ്ലോക്ക് ഡീലുകൾ നടക്കുക. എല്ലാവർക്കും അത് അറിയാനും സാധിക്കില്ല. അതേസമയം ബൾക്ക് ഡീലുകൾ സാധാരണ ട്രേഡിങ്ങിന്റെ ഭാഗമാണ്, എല്ലാവർക്കും അത് അറിയാൻ സാധിക്കും. ബ്ലോക്ക് ഡീൽ ആകണമെങ്കിൽ കുറഞ്ഞത് 5 ലക്ഷം ഓഹരികളുടെ ഇടപാടെങ്കിലും നടക്കണം. അല്ലെങ്കിൽ കുറഞ്ഞ ഇടപാട് മൂല്യം 10 കോടി രൂപയായിരിക്കണം. ഒരു കമ്പനിയുടെ മൊത്തം ഓഹരികളിൽ 0.5% ഇടപാട് നടക്കുമ്പോൾ അത് ബൾക്ക് ഡീലാകും. വൻകിട നിക്ഷേപകരാണ് ഇത്തരം ഇടപാടുകളിലെ മെയിനായിട്ടുള്ള പങ്കാളികൾ. ഉദാഹരണത്തിന് കമ്പനിയുടെ പ്രൊമോട്ടർമാര്, അതിസമ്പന്നന്മാര്, മ്യൂച്വൽ ഫണ്ടുകൾ, ഹെഡ്ജ് ഫണ്ടുകൾ, അതുപോലെ വിദേശ ഫണ്ടുകൾ, സ്വകാര്യ ഇക്വിറ്റി നിക്ഷേപകര് തുടങ്ങിയ ആളുകളാണ് ഇതിന്റെ പങ്കാളികൾ. സ്വകാര്യമായും കൂടുതൽ കാര്യക്ഷമമായും വലിയ ഇടപാടുകൾ നടത്താൻ പ്രത്യേക സൗകര്യം ബ്ലോക്ക് ഡീലുകൾക്കുണ്ട്. സാധാരണ ട്രേഡിംഗ് സമയത്ത് വലിയ ഇടപാടുകൾ നടന്നാൽ അത് ഓഹരി വിലയിൽ പ്രതിഫലിക്കുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിക്ഷേപകർക്കിടയിൽ അത് വലിയ ആശയക്കുഴപ്പത്തിനുള്ള കാരണമാകും. അതെല്ലാം ഒഴിവാക്കി തടസ്സങ്ങളില്ലാതെ ബ്ലോക്ക് ഡീലുകൾ സാധ്യമാക്കാൻ പ്രത്യേക വിൻഡോകൾ തന്നെ ഉണ്ട്. നികുതിയുടെ കാര്യത്തിൽ ഓഫ് മാർക്കറ്റ് ഇടപാടുകളേക്കാൾ മികച്ചതുമാണ്. രാവിലെ 8:45 മുതൽ 9 വരെയും ഉച്ച കഴിഞ്ഞ് 2.5 മുതൽ 2:20 വരെയാണ് പ്രത്യേക ട്രേഡിംഗ് വിൻഡോകൾ വഴി ബ്ലോക്ക് ഡീലുകൾ നടക്കുന്നത്. എന്നാൽ 9:15 മുതൽ 3:30 വരെയുള്ള സാധാരണ വ്യാപാര സമയത്താണ് ബൾക്ക് ഡീലുകൾ നടക്കുന്നത്. പ്രത്യേക ട്രേഡിംഗ് വിൻഡോകളിലൂടെ നടക്കുന്നതിനാൽ തത്സമയ ഓഹരി വിലകളെ അത് ബാധിക്കില്ല. ബ്ലോക്ക് ഡീലുകൾ തത്സമയ ഓഹരി വിലകളെ ബാധിക്കില്ല. നിക്ഷേപകർ മുൻകൂട്ടി ചർച്ച നടത്തിയ ശേഷം നിശ്ചയിച്ച വിലയിലാണ് ഈ ഇടപാടുകൾ നടക്കുന്നത്. നിലവിലെ വിപണി വിലയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ഈ ഇടപാടുകൾ. സാധാരണ ട്രേഡിംഗ് സമയങ്ങളിൽ നടക്കുന്ന ബൾക്ക് ഡീലുകളാകട്ടെ തത്സമയ ഓഹരി വിലകളെ സ്വാധീനിക്കുകയും ചെയ്യും. ബൾക്ക് ഡീലുകൾ തത്സമയ ഓഹരി വിലകളെ സ്വാധീനിക്കുന്നു. ഒന്നിലധികം ബൾക്ക് ഡീലുകൾ നടന്നാൽ മാത്രമേ കാര്യമായ പ്രതിഫലനം ഉണ്ടാവുകയുള്ളൂ. വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള ഓർഡറുകളിൽ ഓഹരിയുടെ എണ്ണവും വിലയും ഒന്നായിരിക്കണം. എങ്കിലേ ബ്ലോക്ക് ഡീലുകൾ സാധ്യമാവുകയുള്ളൂ. അതിനാണ് നേരത്തെ ധാരണയുണ്ടാക്കുന്നത്. ഒരു ഓർഡർ നൽകിയാൽ 90 സെക്കൻഡ് മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ. എന്നാൽ ബൾക്ക് ഡീലുകളാകട്ടെ നിലവിലെ വിപണി വിലയെ അടിസ്ഥാനമാക്കി സാധാരണ ഇടപാട് പോലെയാണ് നടക്കുന്നത് ബൾക്ക് ഡീലുകൾ കേട്ടോ. അപ്പൊ ഏകദേശം ബ്ലോക്ക് ബൾക്ക് ഡീലുകളെ പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് 23,000 കോടിയുടെ ഒരു ബ്ലോക്ക് ഡീല് കഴിഞ്ഞ ആഴ്ച ബുധനാഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഒരൊറ്റ ദിവസത്തിൽ 23,000 കോടി രൂപയുടെ ബ്ലോക്ക് ഡീലാണ് നടന്നത്. ഇത് ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഇന്ത്യൻ ഓഹരി വിപണിയുടെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ്. ഇൻഡസ് ടവേഴ്സിന്റെ കൈവശമുള്ള വഡാഫോൺ ഗ്രൂപ്പിന്റെ ഓഹരികൾ വിറ്റതാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. വൻകിട നിക്ഷേപകരും മ്യൂച്വൽ ഫണ്ടുകളുമെല്ലാം ഓഹരികൾ സ്വന്തമാക്കാൻ മുൻനിരയിലുണ്ടായിരുന്നു. പ്രൊമോട്ടർമാർ, സ്വകാര്യ ഇക്വിറ്റി ഫണ്ടുകൾ, നിക്ഷേപ സ്ഥാപനങ്ങൾ എന്നിവർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ആത്മവിശ്വാസത്തിന്റെ സൂചനയായിട്ട് ആണ് കഴിഞ്ഞ ആഴ്ചയിലെ ബുധനാഴ്ചത്തെ ബ്ലോക്ക് ഡീല് നമുക്ക് കാണിച്ചു തരുന്നത്. 17,854 കോടി രൂപയുടേതായിരുന്നു ഇതിനു മുമ്പ് നടന്ന ഒരു വലിയ block deal. British American Tobacco Company open market ഇടപാടിലൂടെയായിരുന്നു ITCയുടെ 3.5% ഓഹരികൾ കഴിഞ്ഞ മാർച്ച് 13-ന് വിറ്റഴിച്ചത്. അതിന് തൊട്ടു മുമ്പ് ജനുവരി 19-നും 10,500 കോടി രൂപയുടെ ഒരു ബ്ലോക്ക് ഡീല് നടന്നിരുന്നു. ടാറ്റ ഗ്രൂപ്പ് കമ്പനിയായ ടാറ്റ സൺസ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ കമ്പനിയായ TCS 2.34 കോടി ഓഹരികൾ 9,300 കോടി രൂപയ്ക്ക് വിറ്റതായിരുന്നു ഈ ബ്ലോക്ക് ഡീൽ. സ്വകാര്യ ഇക്വിറ്റി ഫണ്ടുകൾ പോലുള്ള വൻകിട നിക്ഷേപകർക്ക് വൻ ഡീലുകളിലൂടെ എളുപ്പത്തിൽ ഓഹരികൾ വിറ്റഴിക്കാൻ കഴിയുമെന്നത് രാജ്യത്തെ മൂലധന വിപണിയുടെ നേട്ടമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.
എളുപ്പത്തിൽ ബ്ലോക്ക് ഡീലുകൾ നടപ്പാക്കാൻ കഴിയുന്നത് ഇന്ത്യൻ വിപണിയുടെ വിശാലതയും പണലഭ്യതയും എടുത്തു കാണിക്കുന്ന ഒന്നാണ്. ആഗോളതലത്തിൽ തന്നെ സ്വകാര്യ ഇക്വിറ്റി നിക്ഷേപകർക്ക് കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നതിനും എളുപ്പത്തിൽ വിറ്റൊഴിയുന്നതിനുമുള്ള ആത്മവിശ്വാസം ഇതോടെ വർദ്ധിച്ചാണ് വരുന്നത്. കുറച്ചു വർഷം മുമ്പ് വരെ എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ലായിരുന്നു ഇത്തരം ഇടപാടുകൾ. മ്യൂച്വൽ ഫണ്ടുകൾ കരുതലായി സൂക്ഷിച്ചിരുന്ന പണം തിരഞ്ഞെടുപ്പ് അനിശ്ചിതത്വം നീങ്ങിയതോടെ വിപണിയിലേക്ക് ഒഴുക്കി തുടങ്ങി. വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപകരുടെ തിരിച്ചുവരവും വൻകിട ഇടപാടുകളിൽ കാര്യമായ വർധനവ് ഉണ്ടാക്കിയിട്ടുണ്ട്. GDPയുടെ വളർച്ചയ്ക്ക് ആനുപാതികമായി IPOകളും ബ്ലോക്ക് ഡീലുകളും ഇനിയും സജീവമാകാനാണ് സാധ്യത. ഇതിനു മുമ്പ് നടന്ന ബ്ലോക്ക് ഡീലുകളുടെ ഒരു ലിസ്റ്റാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. 2024 മാർച്ച് 13-ന് ITCയിൽ 17,485 കോടിയുടെ ബ്ലോക്ക് ഡീലാണ് നടന്നത്. 2024 ജൂൺ 19-ന് ഇൻഡസ് ടവർ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, 15,300 കോടി രൂപയുടെ ഡീലാണ് നടന്നത്. 2024 ജനുവരി 19-ന് TCS 9,300 കോടി രൂപ. 2024 മാർച്ച് 11-ന് ഇന്റർഗ്ലോബ് ഏവിയേഷനിൽ 6,786 കോടി രൂപയുടെ ഡീലാണ് നടന്നത്. 2024 ജൂൺ 10-ന് എംഫസിസിൽ 6,736 കോടി രൂപയുടെ, 2024 ജൂൺ 13-ന് IRB ഇൻഫ്രയിൽ 5,884 കോടി രൂപയുടെ ഡീല് നടന്നു. 2024 മാർച്ച് 7-ന് ഭാരതി എയർടെല്ലിൽ 5,850 കോടി രൂപയുടെ ഡീലാണ് നടന്നത്. 2023 മാർച്ച് 2-ന് അദാനി പോർട്സിൽ 5,282 കോടി രൂപയുടെ ഡീല് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ അറിവിന് വേണ്ടിയാണ് ഞാനൊരു ലിസ്റ്റാക്കി ഇവിടെ ഇട്ടത്. ബ്ലോക്ക് ബൾക്ക് ഡീലുകൾ എന്താണെന്നുള്ള ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ ഞാൻ ഒന്നുകൂടെ സൂചിപ്പിക്കുകയാണ്, MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് ഫേമാണ്. സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ സ്റ്റഡികളുടെ ഭാഗമായി നമുക്ക് കിട്ടുന്ന സ്റ്റഡികളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. മാർക്കറ്റ് മാഗ്നറ്റിന്റെ ഫ്രീ ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. stock market സംബന്ധമായ ന്യൂസുകളും ഒരുപാട് സ്റ്റഡികളെല്ലാം നിങ്ങൾക്ക് അവിടുന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ സർവീസിനെ പറ്റി അറിയാൻ തീർച്ചയായും നിങ്ങൾക്ക് അവിടെ കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്കുകളുണ്ട്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങളും കൊടുക്കുന്ന കാര്യങ്ങളും എല്ലാം പൂർണ്ണമായും സ്റ്റഡി പർപ്പസിനാണ്. എന്തെങ്കിലും സെല്ലോ ബൈയോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായും കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം. Thank you for watching.